നിദ്രതൻ നീരാഴി നീന്തിക്കടന്നപ്പോൾ സ്വപ്നത്തിൻ കളിയോടും കിട്ടി. കളിയോടും മെല്ലെ തുഴഞ്ഞു ഞാൻ മറ്റാരും കാണാത്ത കരയിൽ ചെന്നെത്തി. കാണാത്ത കരയിൽ ചെന്നെത്തി. നിദ്രതൻ നീരാഴി നീന്തിക്കടന്നപ്പോൾ സ്വപ്നത്തിൻ കളിയോടും കിട്ടി.
ഇത് എസ്.എസ്.
ഇതിന്റെ
രാജനാണ് അല്ലേ ഇതിന്റെ ഡയറക്ഷൻ? അദ്ദേഹം
ഇത് മൂവി ഡയറക്ടർ. ഇവരൊക്കെ ഒരു പ്രാവശ്യമൊക്കെ ചെയ്ത് ഇവരൊന്നും പിന്നെ സിനിമയിൽ നിന്ന് പോയായിരിക്കും.
മൂവി ഡയറക്ടർ.
പിന്നെ കേൾവി ചിദംബരനാഥ്.
മ്യൂസിക് ചിദംബരം. ആ, ചിദംബരനാഥ്.
ഓ അയ്യോ, കുറച്ച് പാട്ടുകളെ ഉള്ളെങ്കിൽ എന്താ.
അതെ.
ഇതിലാ അനുപല്ലവിയുടെ ഭാഗമുണ്ടല്ലോ, ഏതോ മരച്ചോട്ടിൽ വേണുവായിക്കുന്ന രാജകുമാരനെ കാണാൻ വേഴാമ്പൽ പോലെ ഇരുന്നു.
ആ. ഓ, ഭയങ്കര ഇല്ലേ? ആ, യെസ് യെസ്.
അതിൽ നല്ല സിമ്പിൾ സോങ്ങാന്ന് തോന്നുന്നുണ്ട്, പക്ഷെ നല്ല ബുദ്ധിമുട്ടാ പാടാൻ.
ഭയങ്കര രസാ. ഉം. അതെ അതെ, ശരിയാ ശരിയാ.
പക്ഷെ ഭയങ്കര ഒരു സുഖമാ കേൾക്കാൻ.
അത് ശരിക്കും.
ജാനകിയമ്മയുടെ ആ ചിദംബരനാഥിന്റെ ട്യൂണിലും കൂടി ആ ശോകം ഇങ്ങനെ വല്ലാത്തൊരു ഫീല് കൊടുക്കുന്ന ഒരു നല്ലൊരു പാട്ടാണ് കേട്ടോ അത്.
ഉം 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 ഉം.
ജാനകിയമ്മ എന്ത് രസമായിട്ടാ. പിന്നെ പാട്ട് എഴുതിയിരിക്കുന്ന ആരാന്നാ വിചാരിച്ചേ?
പാട്ട്.
ഭാസ്കര മാഷ്, വരി ഭാസ്കര മാഷുടെയാണ്.
ആ. യെസ് യെസ്.
മാഷൊക്കെ എപ്പോഴും ഈ നിദ്രയും നിലാവിനെയും, മാഷുടെ ഏത് പാട്ടെടുത്ത് നോക്കിയാലും ഗുണമൊന്നുമില്ലേ, നിലാവ്, നിദ്ര, സ്വപ്നം, ഈ വാക്കുകളൊക്കെ അദ്ദേഹത്തിന്റെ പാട്ടുകളിൽ എവിടെയെങ്കിലുമൊക്കെ കാണും.
ഉം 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 ഉം.
അനുപല്ലവി ഓർമ്മയുണ്ടോ? ഒന്ന് കേട്ടു പാടി. എന്താണ്, ഞാൻ ശരിക്കും ഓർമ്മയില്ല, എന്നാലും ആ ചരണത്തിലാണ്, അനുപല്ലവി അല്ല, ചരണത്തിലാണ് ഏതോ മരച്ചൂട്ടിൽ പറയുന്നത്.
നോക്കാം. വരി കിട്ടിയാ മതി. ആ, ഏതോ മരം. ആ, yes. ഏതോ മരച്ചോട്ടിൽ വേണു വായിക്കുമെൻ രാജകുമാരനെ കാണാൻ വേഴാമ്പൽ പോലെ ഇരുന്നു. ചിന്തുന്ന കണ്ണീരൻ മാറത്തെ മാലയിൽ ചന്ദ്രകാന്ത കല്ലു ചാർത്തി, ചന്ദ്രകാന്ത കല്ലു ചാർത്തി. നിദ്രതൻ നീരാഴി നീന്തി കടന്നപ്പോൾ സ്വപ്നത്തിൻ കളിയോടം കെട്ടി. കളിയോടം മെല്ലെ തുഴഞ്ഞു ഞാൻ മറ്റാരും കാണാത്ത കരയിൽ ചെന്നെത്തി, കാണാത്ത കരയിൽ ചെന്നെത്തി, കാണാത്ത കരയിൽ ചെന്നെത്തി.
കരയിൽ അതിലാ കളിയോടം മെല്ലെ തുഴഞ്ഞു ഞാൻ, ആ തുഴഞ്ഞു പോകുന്ന ആ ഫീൽ ആ പാട്ടിന്റെ വരികൾ കൊണ്ട് പോണ ആ വരിയിൽ കൊണ്ട്
അത് പാടുമ്പോ നമ്മൾ തുഴഞ്ഞു പോകൂല്ലേ? കളിയോടം മെല്ലെ തുഴഞ്ഞു ഞാൻ മറ്റാരും കാണാത്ത കരയിൽ ചെന്നെത്തി, കാണാത്ത കരയിൽ ചെന്നെത്തി.
ആ എത്തി എന്നുള്ളിടത്ത് അങ്ങ് എത്തി, മുകളിലേക്ക് പോയി.
ആ,
പണ്ട് എവിടെ വേറെ ഏതോ ഇന്റർവ്യൂവിലൊക്കെ ചില ആളുകൾ ഇങ്ങനത്തെ ഈ പാട്ടുകളെ പറ്റിയൊക്കെ പറയുമ്പോഴേ അത് ആ വരികളുടെ ആ ആശയം പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ട് ട്യൂൺ ചെയ്തിരുന്ന ഒരു കാലത്തിന്റെ ആ ഒരു ഇതാണ്.
ഉം. അതെ അതെ അതെ. ഇപ്പൊ സുനുവിന് കൊടുത്താ പോരെ ഇപ്പൊ വരികൾ എഴുതി.
എന്ത് രസം. അതെയോ?
പിന്നെ മ്യൂസിക് പാടി വരും, ഡയറക്റ്റ് ചെയ്ത് പാടി വരും പാട്ട്.
അത് ശരി.
വരികളങ്ങ് അടിച്ചു കൊടുത്താ സുനു.
അതെന്താ എന്താപ്പാണ്? ഓ, അത് ശരി, അത് ശരി.
അവിടെ വരെ എത്തി നമ്മള്.
ആ, അതെ അതെ, കൊള്ളാം.
ഓരോരുത്തർ എത്ര എത്ര കഷ്ടപ്പെട്ട് കഷ്ട
ഇതിന്റെ ആ ചരണം
കാണാൻ
ഏഴാമ്പൽ പോലെ ഇരുന്നു
നോക്കി അവിടെ ആ
കണ്ണീരിൻ മാറത്തെ മാലയിൽ
ചന്ദ്രകാന്ത കല്ലു ചാർത്തി, ചന്ദ്രകാന്ത കല്ലു ചാർത്തി.
നിദ്രതൻ നീരാഴി നീന്തിക്കടന്നപ്പോൾ സ്വപ്നത്തിൻ കളിയോടം കിട്ടി. കളിയോടം മെല്ലെ തുഴഞ്ഞു ഞാൻ മറ്റാരും കാണാത്ത കരയിൽ ചെന്നെത്തി, കാണാത്ത കരയിൽ ചെന്നെത്തി, കാണാ.